മുസ്ലിം ബ്രദർഹുഡ് ചാപ്റ്ററുകളെ തീവ്രവാദ സംഘടനകളായി പ്രഖ്യാപിക്കാൻ നീക്കം തുടങ്ങി ട്രംപ്. മുസ്ലിം ബ്രദർഹുഡിന്റെ പ്രത്യേക ഘടകങ്ങളെ വിദേശ ഭീകര സംഘടനകളായി പ്രഖ്യാപിക്കുന്ന പ്രക്രിയ ആരംഭിക്കാൻ US ദേശീയ സുരക്ഷാ ഏജൻസികൾക്ക് നിർദ്ദേശം നൽകുന്ന ഒരു എക്സിക്യൂട്ടീവ് ഉത്തരവ് ഒപ്പുവച്ചിരിക്കുകയാണ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. അറബ് ലോകത്തെ ഏറ്റവും പഴയതും സ്വാധീനമുള്ളതുമായ ഇസ്ലാമിക പ്രസ്ഥാനങ്ങളിൽ ഒന്നിനെതിരെ ഉപരോധങ്ങൾ ഏർപ്പെടുത്താൻ ട്രംപിന്റെ ഈ നീക്കം വഴി തുറക്കും. നവംബർ 24-ന് ഒപ്പുവെച്ച ഈ ഉത്തരവ് 1928-ൽ ഈജിപ്തിൽ സ്ഥാപിതമായ പതിറ്റാണ്ടുകൾ പഴക്കമുള്ള ഇസ്ലാമിക പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് ഭരണകൂടം ഇതുവരെ സ്വീകരിച്ച ഏറ്റവും വലിയ നയനീക്കങ്ങളിലൊന്നാണ്. ലബനൻ, ജോർദാൻ, ഈജിപ്ത് എന്നിവിടങ്ങളിലെ തീവ്രവാദ പ്രവർത്തനങ്ങളിൽ നേരിട്ട് പങ്കാളിത്തമെന്ന് വൈറ്റ് ഹൌസ് വിശേഷിപ്പിക്കുന്നതുൾപ്പെടെ ബ്രദർഹുഡിന്റെ പ്രാദേശിക പെരുമാറ്റത്തെയും ഇത് ഉദ്ധരിക്കുന്നു. ബ്രദർഹുഡിന്റെ ചില വിഭാഗങ്ങൾ US താൽപര്യങ്ങളെയും പ്രാദേശിക പങ്കാളികളെയും ലക്ഷ്യം വെച്ചുള്ള ആക്രമണത്തെ പിന്തുണയ്ക്കുകയോ പ്രാപ്തമാക്കുകയോ ചെയ്തിട്ടുണ്ടെന്ന് ഭരണകൂടം വാദിക്കുന്നു. 2023 ഒക്ടോബർ 7-ലെ ആക്രമണത്തിന് ശേഷം ഇസ്രയേലിലേക്ക് റോക്കറ്റ് ആക്രമണം നടത്തിയതിൽ ലബനൻ ആസ്ഥാനമായുള്ള വിഭാഗങ്ങൾ ഹമാസ്, ഹിസ്ബുള്ള, മറ്റ് പലസ്തീൻ ഗ്രൂപ്പുകൾ എന്നിവരുമായി ചേർന്നുവെന്ന് വൈറ്റ് ഹൌസ് ഉത്തരവിൽ ആരോപിക്കുന്നുണ്ട്. ജോർദാനിയൻ അനുബന്ധ സ്ഥാപനങ്ങൾ ഹമാസിന്റെ തീവ്രവാദ വിഭാഗത്തെ പിന്തുണച്ചിട്ടുണ്ട് എന്ന ദീർഘകാല ആരോപണങ്ങൾക്കൊപ്പം US പങ്കാളികൾക്കെതിരെ ആക്രമണം നടത്താൻ ആഹ്വാനം ചെയ്യുന്ന ഈജിപ്ഷ്യൻ ബ്രദർഹുഡ് നേതാവിന്റെ പ്രസ്താവനകളും ഇത് വ്യക്തമാക്കുന്നു. സംസ്ഥാനത്തിനും ട്രഷറിക്കും കർശനമായ സമയപരിധികൾ ഉത്തരവ് നിശ്ചയിക്കുന്നു. പ്രസിഡന്റിന്റെ നിർദ്ദേശപ്രകാരം ഏതൊക്കെ ബ്രദർഹുഡ് ചാപ്റ്ററുകളാണ് നിയമാനുസൃതമായ മാനദണ്ഡങ്ങൾ പാലിക്കുന്നത് എന്ന് വിലയിരുത്തി സംയുക്ത റിപ്പോർട്ട് സമർപ്പിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോയ്ക്കും ട്രഷറി സെക്രട്ടറി സ്കോട്ട് ബെസന്റിനും 30 ദിവസത്തെ സമയം അനുവദിച്ചിട്ടുണ്ട്. അറ്റോർണി ജനറലുമായും നാഷണൽ ഇന്റലിജൻസ് ഡയറക്ടറുമായും കൂടിയാലോചിച്ചാണ് വിലയിരുത്തൽ തയ്യാറാക്കിയത്. ദേശീയ സുരക്ഷാ കൗൺസിൽ വഴിയാണ് സമർപ്പിക്കേണ്ടത്. ആ കാലയളവിന് ശേഷം ഇമിഗ്രേഷൻ ആൻഡ് നാഷണാലിറ്റി ആക്ടിനും ഇന്റർനാഷണൽ എമർജൻസി ഇക്കണോമിക് പവേഴ്സ് ആക്ടിനും കീഴിലുള്ള ഔപചാരിക നടപടികൾ ആരംഭിക്കാൻ ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് 45 ദിവസത്തെ സമയവും നൽകും. ഭീകരതയെ പിന്തുണയ്ക്കുന്നു എന്ന് ആരോപിക്കപ്പെടുന്ന വിദേശ സംഘടനകളെ ലക്ഷ്യം വെക്കാൻ US സർക്കാർ മുമ്പ് ഉപയോഗിച്ചിരുന്ന സംവിധാനങ്ങളെ ഈ പ്രക്രിയ പ്രതിഫലിപ്പിക്കുന്നു. FTO അല്ലെങ്കിൽ SDGT ആയി നിയമിക്കപ്പെടുന്നതിന് ആസ്തി മരവിപ്പിക്കൽ, മെറ്റീരിയൽ പിന്തുണയ്ക്കുള്ള ക്രിമിനൽ ശിക്ഷകൾ, വിശാലമായ സാമ്പത്തിക നിയന്ത്രണങ്ങൾ എന്നിവ ഉൾപ്പെടെയുള്ള കാര്യമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും. തീവ്രവാദ വിരുദ്ധ മുൻഗണനകളിൽ ഇസ്രയേൽ, ഈജിപ്ത്, ജോർദാൻ എന്നിവ ഉൾപ്പെടെയുള്ള പ്രാദേശിക പങ്കാളികളുമായി അടുത്ത ബന്ധം പുലർത്തുക എന്ന ഭരണകൂടത്തിന്റെ പ്രഖ്യാപിത നയത്തെ ഈ ഉത്തരവ് ശക്തിപ്പെടുത്തുന്നു. ബ്രദർഹുഡിന്റെ ആഗോള ഘടനയെക്കുറിച്ചുള്ള ദീർഘകാലമായുള്ള ചർച്ച. പശ്ചിമേഷ്യൻ രാഷ്ട്രീയത്തിൽ മുസ്ലിം ബ്രദർഹുഡിന് സങ്കീർണമായ ഒരു സ്ഥാനമുണ്ട്. ചില ശാഖകൾ തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ പങ്കെടുക്കുകയും മറ്റുള്ളവയെ പ്രാദേശിക സർക്കാരുകൾ നിരോധിക്കുകയോ അടിച്ചമർത്തുകയോ ചെയ്യുന്നു. ജോർദാൻ, കുവൈറ്റ് തുടങ്ങിയ രാജ്യങ്ങളിലെ വൈവിധ്യമാർന്ന രാഷ്ട്രീയ പങ്കിനെ കണക്കിലെടുത്ത് പ്രസ്ഥാനത്തെ ഒരു ഏകശിലാ സംഘടനയായി കണക്കാക്കണോ അതോ ഓരോ അധ്യായത്തെയും വ്യക്തിഗതമായി വിലയിരുത്തണോ എന്ന് തുടർച്ചയായ ചർച്ചകൾ US ഭരണകൂടങ്ങൾ ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും ട്രംപിന്റെ ഉത്തരവ് വാഷിംഗ്ടൺ പറയുന്നത് പോലെ അക്രമ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്ത, സൗകര്യമൊരുക്കിയ അല്ലെങ്കിൽ പിന്തുണച്ച അധ്യായങ്ങളെ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കും.
വൈറ്റ് ഹൌസിന്റെ ഉത്തരവിൽ US ആസ്ഥാനമായുള്ള ഒരു സംഘടനയുടെ പേര് പരാമർശിച്ചിട്ടില്ല. കൂടാതെ ഭീകരതയുടെ നിയമപരമായ നിർവചനം പാലിക്കുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ചാപ്റ്ററുകൾ മാത്രമേ പരിഗണിക്കൂവെന്നും ഊന്നി പറയുന്നുണ്ട്. ബ്രദർഹുഡിന്റെ പ്രാദേശിക സ്വാധീനത്തോടുള്ള വാഷിംഗ്ടണിന്റെ നിലപാട് കൂടുതൽ കർശനമാക്കണമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും മറ്റ് പ്രാദേശിക സഖ്യകക്ഷികളും നിരന്തരം ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് ഈ നീക്കം. അടുത്ത ഘട്ടങ്ങളെക്കുറിച്ച് സംസ്ഥാനവും ട്രഷറിയും ഇതുവരെ പരസ്യമായി അഭിപ്രായം പറഞ്ഞിട്ടില്ല. കൂടാതെ നിയമന പ്രക്രിയയ്ക്ക് നിരവധി ആഴ്ചകൾ എടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. റിപ്പോർട്ട് ലഭിച്ച് 45 ദിവസത്തിനകം പ്രഖ്യാപനങ്ങൾ നടത്താൻ സെക്രട്ടറിമാർക്ക് ഉത്തരവ് നൽകിയിട്ടുണ്ട്. ഈ രാജ്യങ്ങളിലെ മുസ്ലിം ബ്രദർഹുഡ് വിഭാഗങ്ങൾ ഇസ്രയേലിനും US പങ്കാളികൾക്കുമെതിരെ ആക്രമണങ്ങളെ പിന്തുണയ്ക്കുകയോ പ്രോത്സാഹിപ്പിക്കുകയോ ചെയ്യുന്നു, അല്ലെങ്കിൽ പലസ്തീൻ തീവ്രവാദ ഗ്രൂപ്പായ ഹമാസിന് ഭൗതിക പിന്തുണ നൽകുന്നുവെന്നും ട്രംപ് ഭരണകൂടം ആരോപിക്കുന്നു. പ്രസിഡന്റ് ട്രംപ് മുസ്ലിം ബ്രദർഹുഡിന്റെ അതിർത്തി കടന്നുള്ള ശൃംഖലയെ നേരിടുകയാണ്. ഇത് US താൽപര്യങ്ങൾക്കും മിഡിൽ ഈസ്റ്റിലെ സഖ്യകക്ഷികൾക്കുമെതിരെ ഭീകരതയ്ക്കും അസ്ഥിരീകരണ ക്യാമ്പയിനുകൾക്കും ഇന്ധനം നൽകുന്നു എന്നാണ് മറ്റൊരു വിലയിരുത്തൽ. റിപ്പബ്ലിക്കന്മാരും വലതുപക്ഷ നേതാക്കളും മുസ്ലിം ബ്രദർഹുഡിനെ തീവ്രവാദ സംഘടനയായി പ്രഖ്യാപിക്കാൻ വളരെ കാലമായി വാദിച്ചു വരികയാണ്. തന്റെ ആദ്യ ഭരണകാലത്തും റിപ്പബ്ലിക്കൻ പ്രസിഡന്റ് സമാനമായ ശ്രമം നടത്തിയിരുന്നു. അദ്ദേഹത്തിന്റെ രണ്ടാം ടേം ആരംഭിച്ച മാസങ്ങൾക്ക് ശേഷം ഈ പ്രസ്ഥാനത്തെ തീവ്രവാദ സംഘടനയായി പ്രഖ്യാപിക്കാൻ ട്രംപ് ഭരണകൂടം പ്രവർത്തിക്കുന്നുണ്ട് എന്ന് റൂബിയോ പറഞ്ഞു. റിപ്പബ്ലിക്കൻ ഗവർണറായ ഗ്രെഗ് ആബട്ട് കഴിഞ്ഞ ആഴ്ച ടെക്സാസ് സംസ്ഥാന തലത്തിൽ മുസ്ലിം ബ്രദർഹുഡിന് ഇതേ തീവ്രവാദ സംഘടനയായി പ്രഖ്യാപനം നൽകിയിരുന്നു. മതേതര ദേശീയവാദ ആശയങ്ങളുടെ വ്യാപനത്തെ ചെറുക്കുന്നതിനായി 1920കളിൽ ഈജിപ്തിലാണ് ഇസ്ലാമിക രാഷ്ട്രീയ പ്രസ്ഥാനമായി ബ്രദർഹുഡ് സ്ഥാപിക്കപ്പെട്ടത്. ഇത് മുസ്ലിം രാജ്യങ്ങളിലേക്ക് അതിവേഗം വ്യാപിക്കുകയും ഒരു പ്രധാന ശക്തിയായി മാറുകയും ചെയ്തു. പലപ്പോഴും ഇത് രഹസ്യമായാണ് പ്രവർത്തിച്ചിരുന്നത്. News desk Karma News.